കേരളത്തിലൊക്കെ കൂടുതലായി കണ്ടുവരുന്നൊരു പ്രത്യേകത എന്ന് വെച്ചാൽ വടക്ക് കിഴക്ക് ഭാഗത്ത് ഈശാന കോണിൽ അടുക്കള കൊടുക്കുന്നു എന്നുള്ളതാണ്. ഇത് സത്യം പറഞ്ഞാൽ അങ്ങനെ അതൊരു വലിയ മിസ്റ്റേക്കാണ്, അത് വലിയൊരു തെറ്റാണ്. കാരണം വടക്ക് കിഴക്ക് ഭാഗത്ത് അടുക്കള പർജന്യപഥത്തിലാവാമെന്ന് പറയുന്നുണ്ട് വാസ്തുശാസ്ത്രം. പക്ഷെ അത് ഇരുന്ന് കത്തിക്കുന്ന തരത്തിലുള്ള പർജന്യ പദത്തിലാണ് വെക്കേണ്ടത്. പക്ഷെ ഇന്ന് വളരെ ചെറിയ വീടാണ്, ചെറിയ സ്ക്വയർ ഫീറ്റിൽ നിർമ്മിക്കുന്ന വീടാണ്. അപ്പോൾ ആ അങ്ങനെയുള്ള വീടുകളിലെല്ലാം നമ്മൾ ഈ രീതിയിൽ അടുക്കള കൊടുക്കാത്ത വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരു കോൺക്രീറ്റ് സ്ലാബെല്ലാം വാർത്ത് അവിടെ നമ്മൾ അടുക്കള കൊടുക്കുകയും പിന്നെ അതിനോട് ചേർന്നിട്ട് ഒരു പുകയടുപ്പ് കൊടുക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ വടക്ക് കിഴക്ക് ഭാഗത്തെ ഊർജം ആദ്യമേ തന്നെ അസ്വസ്ഥാവും.
ഉം.
വടക്ക് കിഴക്കുന്ന് വരുന്ന ഊർജം തെക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് പ്രയാണം ആരംഭിക്കുമ്പോൾ തന്നെ അടുക്കളയിലുള്ള എനർജി എനർജി എന്ന് പറയുന്നത് അവിടെ വറുക്കലും പൊരിക്കലും വേവിക്കലും തിളപ്പിക്കലും ഒക്കെ നടക്കുന്ന, അതുപോലെ പുക, അങ്ങനെയുള്ള ഊർജ്ജങ്ങളെല്ലാം നേരെ വീട്ടിനകത്തേക്ക് സഞ്ചരിക്കും.
ഉം. ഉം.
അങ്ങനെയുള്ള വീടുകളിൽ പോയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ആ വീടിനകത്ത് എന്തെങ്കിലും ഭക്ഷ ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് വീടിന് ചുറ്റും ആ ഭക്ഷണത്തിൻ്റെ മണം ഉണ്ടാവും.
മണമുണ്ട്. ഉം.
അപ്പോൾ ഊർജ്ജം അങ്ങോട്ട്, ഇല്ലെങ്കിൽ ആ വായു പ്രവാഹം ഇല്ലെങ്കിൽ പ്രാണപ്രവാഹം അവിടെ നിന്നും നമ്മുടെ വീടിനകത്തേക്ക് സഞ്ചരിക്കുന്നതിൻ്റെ തെളിവാണത്.
ഉം.
എല്ലാ ദിവസവും ഈ എണ്ണയും പൊരിക്കലും വറുക്കലും ഒക്കെ നടക്കുമ്പോൾ കുറേ കാലം അത് തന്നെ ശ്വസിക്കുമ്പോൾ ഉണ്ടാവുന്ന അസ്വസ്ഥതകൾ നമ്മുടെ ശരീരത്തിൽ പ്രാണൻ്റെയും ജീവൻ്റെയും അളവിനെ താഴ്ത്തും.
ഉം. താഴോട്ട് വരും. ഉം.
ഇനി കക്കൂസ് കുഴി മറ്റുള്ള കാര്യങ്ങളെല്ലാം വരുമ്പോൾ സംഭവിക്കുന്നത് എന്താ വെച്ചാൽ, കക്കൂസ് കുഴിയിലും അതുപോലെ കക്കൂസിൻ്റെ ഉള്ളിലൂടെയൊക്കെയാണ് ആ ഭാഗത്ത് കക്കൂസ് വന്ന് ആ കക്കൂസ് കുഴിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ സൂര്യപ്രകാശം ആദ്യം പതിക്കുന്നത് ഇതിനകത്തായിരിക്കും, ഇല്ലെങ്കിൽ ഈ വായു പ്രവാഹം ആദ്യം വന്ന് പതിക്കുന്നത് ഈ ടോയ്ലറ്റിലായിരിക്കും.
ഉം. ഉം.
ഇവിടെ നിന്നും പിന്നെ ആ വായു പ്രവാഹം ഉള്ളിലേക്ക് കടക്കുന്ന സമയത്ത് ടോയ്ലറ്റിനകത്തുള്ള സൂക്ഷ്മ ജീവികൾ, ബാക്ടീരിയകൾ തുടങ്ങിയ സംവിധാനങ്ങൾ വായുവിലൂടെ വീടിനകത്തേക്ക് സഞ്ചരിക്കും.
ഉം.
അത് നിരന്തരമായി ശ്വസിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ശരീരത്തെ ആരോഗ്യത്തിൽ അത് ഇതാകും.
ഉം.
വളരെ മാരകമായ അസുഖങ്ങൾ വരെ, ഇൻക്ലൂഡ് ക്യാൻസർ വരെ വരാം എന്ന് പറയും.
പറയും.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.